മുന്നേ ഒന്നും പേടിപ്പിക്കുന്നോ?
അല്ല, ഈ മീശയും വെച്ച് ഇങ്ങനെ കണ്ണടച്ചിരിക്കണ നല്ല രസമുണ്ട്.
ഒന്ന് പോടി,
നോക്കട്ടെ, ഇണങ്ങണ്ട്, മായ്ക്കണ്ട, അവിടെ ഇരിക്കട്ടെ.
ഞാൻ അവിടെ ഇരുന്നോട്ടെ.
ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു മീശയും വെച്ച് ഇവിടെയൊക്കെ ഇങ്ങനെ ഷൈൻ ചെയ്ത് നടക്കുകയാണെന്ന്.
എന്നിട്ട് അച്ഛൻ എന്താ പറഞ്ഞു?
അച്ഛൻ പറഞ്ഞു അവൾക്കൊരു മീശയുടെ കുറവ് പണ്ടേ ഉണ്ടായിരുന്നു.
അങ്ങനെ അതും പറയും, അതിനപ്പുറവും പറയും.
ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് എന്താ അയച്ചു കൊടുക്കാഞ്ഞത്?
കൊടുക്കട്ടെ എന്നാ?
ആ കൊടുക്കൂ, എടുത്തോണ്ട് വാ.
ഫോൺ എടുക്കട്ടെ എന്നാ? ഫോൺ അടുക്കളയിലാണല്ലോ. ശിവ, ആ ഫോൺ നോക്കട്ടെ.
ഫോൺ തരൂല,
ആ എന്നാ ഫോൺ തന്നെ, ഫോൺ ഇങ്ങട് തന്നേ.
ഫോൺ തരൂല. എന്റെ ഫോണല്ല.
അത് നിന്റെ ഫോണിലേക്ക് പിന്നെ നീ എന്തിനാ കൈ വെച്ചിട്ട് നടക്കണത്?
ഫോൺ എന്തിനാ വിളിക്കാനല്ലേ, അതുകൊണ്ടാ
ഇങ്ങെടുക്കോച്ചേ, എടുക്കേ. നിന്റെ കൈ എന്താ വിറക്കണത്?
പേടിച്ചിട്ടാ.
എന്തിനാ ഫോൺ ഇങ്ങോട്ട് പറഞ്ഞ കൈ വിറക്കണത്?
പെട്ടെന്ന് വാങ്ങിക്ക്.
ആ, എന്റെ ക്യാമറ എവിടെ?
എടുത്ത് വേണ്ട വേണ്ട,
എവിടെ? ആ, നേരേക്ക് ഫോട്ടോ എടുക്കട്ടെ. കൈ
എടുക്കണ്ട, അടങ്ങിയിരുന്നേ അവിടെ.
നേരേക്ക് നേരേക്ക് മുഖം നോക്കട്ടെ.
വേഗം എടുക്കമ്മ. ശരി ശരി ശരി, ആ എടുക്ക്.
ചിരിക്ക് ചിരിക്ക്, നല്ലോണം ചിരിക്ക്.
മതി അമ്മ, എടുക്കങ്ങോട്ട്.
നിന്റെ കൈ മാറ്റേ.
ആ
ചിരിക്ക് നല്ല. ആ കൊള്ളാം, അടിപൊളി. മതി മതി.
നന്നായിട്ടുണ്ട്. ഫോൺ ഫോൺ.
ആ നിക്ക്, ഞാൻ കാണട്ടെ.
എടി മക്കളെ, മക്കളെ അയച്ചു കൊടുക്കല്ലേ എടി.
ആ അയച്ചു കൊടുക്കട്ടെ, അച്ഛനെ അയച്ചു കൊടുക്കാൻ വേണ്ടിയല്ലേ ഞാൻ എടുത്തത് ഇപ്പൊ.
എടി എടി, അങ്ങനെ ജീവിതകാലം മൊത്തം ഇതും പറഞ്ഞ് കളിയായിക്കൊണ്ടിരിക്കടി. വേണ്ട,
ആ ചുമ്മാ ഇരി, മിണ്ടായിരിക്കുക, ഞാൻ നോക്കട്ടെ. മിണ്ടായിരിക്കാമോ?
എന്നിട്ട് നീ എന്താ ഓടാൻ നിൽക്കുന്ന?
കയ്യും കാലും അനങ്ങുന്നില്ലടാ.
എനിക്കും
നന്നായി.
കേശുവേ, ഈ ഫോട്ടോ ഒന്ന് അച്ഛനെ അയച്ചു കൊടുത്തേ.
ഓ ഇപ്പൊ അയച്ചു കൊടുക്കാലോ. ഇങ്ങടെ
അവിടെ നിക്കടാ, അവിടെ നിക്കടാ. ഇതെന്താടാ ഇത്? ഇതെന്താടാ ഇത്? ഏ, ഇതെന്തിത്? ഇതെന്തിത്? ഏ
അമ്മൂക്ക് ആരോ മീശ വരച്ചു കൊടുക്കുന്നല്ലേ?
അമ്മ നോക്കി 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 കാണിച്ചേ. വേണ്ട, അമ്മൂമ്മക്ക് അവൻ മീശ വരയ്ക്കുന്നു. ദത്തവും വൃത്തിയിൽ വേണം. വേണ്ട വേണ്ട, അവൻ അവൻ അവൻ.
കേശു,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒറ്റ കാര്യം, ഒറ്റ ഒറ്റ ഒറ്റ.
ആ പറ.
അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ ഞാനല്ലേ അമ്മച്ചിയുടെ അമ്മ, ഞാൻ അങ്ങനൊന്നും ചെയ്യൂല.
ഓടരുത് കേശു, ഓടരുത് കേശു, ഓടരുത്
അവിടെ നിക്കടാ, അവിടെ നില്ലടാ,
അല്ലല്ലല്ല,
ഓടരുത്.
അവിടെ നിക്ക്, അവിടെ നിക്കടാ,
വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്കടാ, ഇരിക്ക്.
പറഞ്ഞോള് പറഞ്ഞോള്.
ആ
അഞ്ഞൂറ് രൂപ ദിയ ചേച്ചിയായിട്ട് ബെറ്റിട്ടതാണ്.
നീയൊക്കെ ബെറ്റ് വെച്ച് കളിക്കണ എൻ്റെ അമ്മയുടെ മോന്തയ്ക്കാണാടാ.
ഞാൻ മാത്രമല്ല, എനിക്കിതിൽ അഞ്ഞൂറ് രൂപ ലാഭമുള്ളൂ. എൻ്റെ വീഡിയോ ഒരലവലാതി ഫോണിൽ ഷൂട്ട് ചെയ്ത് അതേ അമ്മയെ കാണിക്കുമെന്ന് പറഞ്ഞ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്ത് രണ്ടായിരത്തി ഒരു രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു.
അതാര്?
ഞാനൊരു രസത്തിന്
നിന്റെ രസം, നിന്റെ രസം, നിന്റെയൊക്കെ രസം.
തലല്ലേ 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 തലേ അമ്മ
അമ്മൂമ്മയുടെ മോന്തയ്ക്കാണോ നിനക്ക് രസനം? മേല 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 മേല. അമ്മൂമ്മ അടുത്താണോടാ നീ കാണി കാണിക്കോ കാണിക്കോ. രണ്ടെണ്ണം കൂടെ കൊടുക്കാൻ നീലു.
ഈ മീശയും വെച്ചോണ്ട് ദേഷ്യപ്പെടല്ലേ അമ്മൂമ്മ.